മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ഓപ്പറേഷൻ നുങ്കോറിന്റെ ഭാഗമായിട്ട് വളരെ വലിയ അന്വേഷണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ കേരളത്തിലും വ്യാപകമായിട്ട് വലിയ തിരച്ചിലുകൾ തന്നെയാണ് കസ്റ്റംസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ തിരച്ചിലില് വളരെ വ്യക്തമായിട്ട് പൃഥ്വിരാജിന്റെ വീട്ടില്, അതേപോലെ തന്നെ ദുൽഖർ സൽമാന്റെ വീട്ടിൽ ഉൾപ്പെടെ റെയ്ഡ് നടന്നു. അതിന്റെ ഭാഗമായിട്ട് അവർ കുറ്റം ചെയ്തു എന്ന് തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ദുൽഖർ സൽമാന്റെ വീട്ടിൽ നിന്ന് 2 വാഹനങ്ങൾ പിടിച്ചെടുത്തിരിക്കുന്നു. ഇതൊക്കെ ഇങ്ങനെ വാർത്തകൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ കേരളത്തില് ചില പ്രത്യേക വിഭാഗം ആളുകൾ, സുഡാപ്പികള്, ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാര് നിരന്ന് നിന്നുകൊണ്ട് ഈ ഇവരുടെ മതവും ഇവരുടെ രാഷ്ട്രീയമൊക്കെ പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകളുണ്ട്. ഞാനൊരു ഉദാഹരണം മാത്രം ഒന്ന് മുന്നോട്ട് വെക്കാം. ഒരു സുഡാപ്പിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്, ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. ഭൂട്ടാനിലെ മിലിറ്ററിയാണ് അവർ ലേലം ചെയ്യുന്ന വണ്ടികളാണ്. അത് വാങ്ങിക്കുന്ന ഹിമാചൽ പ്രദേശിലെ കച്ചവടക്കാരാണ്. ചെറിയ വിലക്ക് വാങ്ങി ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യുന്നത് അത്തരം ഉത്തരേന്ത്യൻ ലോബികളാണ്. അതിന് ഇറക്കുമതി തീരുവ ഒന്നുമില്ലാതെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നത് അതേ മാഫിയയാണ്. അത് പിന്നെ ഇന്ത്യയിൽ വിൽക്കുന്നത്, മറിച്ച് വിൽക്കുന്നത്, തിരിച്ചു വിൽക്കുന്നത് എല്ലാം മുഖമില്ലാത്ത കുറെ ആളുകളാണ്. ലക്ഷറി വണ്ടികൾ വില കുറച്ച് കിട്ടുമെന്ന് കണ്ട് അത് വാങ്ങി വീട്ടിൽ വെച്ചവർ ആയിരക്കണക്കിനുണ്ട്. പിന്നെ എന്താണ് പൃഥ്വിരാജിനെയും ദുൽഖർ സൽമാനെയും മാത്രം ടാർജറ്റ് ചെയ്യുന്നത്? ഉത്തരം ലളിതമാണ്. ഒരാൾ സംഘീവിരുദ്ധനായ പോരാളിയാണ്, മറ്റേയാൾ മുസ്ലിമാണ്. ഇത് പച്ചക്ക് ഇത് വിളിച്ചു പറഞ്ഞുകൊണ്ട് വളരെ വലിയ രീതിയിൽ ഈ ഒരു വിഷയം ഇവര് പ്രചരിപ്പിക്കുന്നുണ്ട്. ഇവര് തന്നെ പറയുന്നുണ്ട് ഉത്തരേന്ത്യൻ ലോബിയാണ്, ജിഹാദികൾ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്, ഉത്തരേന്ത്യൻ ലോബിയാണ് ഭൂട്ടാനിൽ നിന്നൊക്കെ ഇറക്കിയത്, അവരാണ് തിരിച്ചു മറിച്ച് വിൽക്കുന്നത്. എന്നിട്ടാണ് ഇവിടെയുള്ള ഇവരുടെ പാവപ്പെട്ട ദുൽഖർ സൽമാനും ഇവരുടെ പാവപ്പെട്ട ദരിദ്രനായിട്ടുള്ള പൃഥ്വിരാജൊക്കെ ഈ വാഹനങ്ങളൊക്കെ വില കുറച്ച് വാങ്ങിയത് എന്നാണ് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉത്തരേന്ത്യൻ ലോബി എന്നല്ല, രാജ്യത്തെ ഏതൊരാള് രാജ്യത്തിന്റെ നിയമത്തിന് എതിരായിട്ട് പ്രവർത്തിച്ചാലും അവരുടെ പിന്നാലെ നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ ഉണ്ടാവും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ? ഏത് ഉത്തരേന്ത്യൻ ലോബി ഇവർ പറയുന്നത് പോലെയാണെങ്കിലും രാജ്യത്തെ നിയമത്തിനപ്പുറം നിന്ന് എന്തെങ്കിലും ചെയ്താൽ ആരെയും വെറുതെ വിടില്ല എന്ന് തന്നെയല്ലേ നമ്മൾ ഈ അന്വേഷണങ്ങളിലൂടെയൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്. ഇത് കേരളത്തിൽ മാത്രമല്ല ഈ തിരച്ചിൽ നടത്തുന്നത്, രാജ്യത്ത് ഒന്നടങ്കം ഈ തിരച്ചിലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇവരുടെ മോദി വിരുദ്ധനായിട്ടുള്ള പൃഥ്വിരാജിന്റെ നേരെ മാത്രമല്ല, ഇവര് പറയുന്നത് പോലെ മുസ്ലിമായിട്ടുള്ള ദുൽഖറിന്റെ നേരെ മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ തന്നെ നിരവധി ആളുകളുടെ വീടുകളിൽ റെയ്ഡ് നടന്ന് ഇതിനോടകം തന്നെ 38 വാഹനങ്ങൾ കേരളത്തിൽ കസ്റ്റംസ് പിടിച്ചെടുത്തു.
അല്ല, ഇവരൊരു amith chakalakkal എന്ന് പറയുന്ന ഒരു നടനാണെന്ന് പറയുന്ന amith ചക്കാലക്കലിന്റെ പേര് ഇവർ പറയുന്നില്ല. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടൊരു shilpa Surendran എന്ന് പറഞ്ഞുകൊണ്ടൊരു ഇൻഫ്ലുവൻസർ, ഇവരുടെ പേര് പറയുന്നില്ല. ഇവരൊന്നും ഇവർക്ക് ആവശ്യമില്ല. ഇവർക്ക് ഇവരെ പിന്തുണക്കുന്ന ഇവരുടെ മതവും ഇവരെ പിന്തുണക്കുന്ന പൃഥ്വിരാജിനെയും മാത്രം പൊക്കിപ്പിടിച്ച് പറയാണ് ആരുടെ നേരെയും അന്വേഷണമില്ല, അന്വേഷണം വരുന്നത് dulquer salmaan മുസ്ലിം ആയതുകൊണ്ടാണെന്നോ അതേപോലെ തന്നെ ഈ പറയുന്ന പൃഥ്വിരാജ് മോദി വിരുദ്ധനായതുകൊണ്ടാണ് എന്നോ. എത്ര ചെറ്റത്തരമാണ്, എത്ര വലിയ പച്ച വർഗീയതയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ ജിഹാദികൾ നിരന്തരം പ്രചരിപ്പിക്കുന്നത്. ഇത് വളരെ വലിയ ഗൗരവമുള്ളൊരു വിഷയം എന്ന് പറയുന്നത് ഭൂട്ടാനിലെ സൈന്യം 117 വാഹനങ്ങൾ മാത്രമേ ലേലം ചെയ്തവര് കൊടുത്തിട്ടുള്ളൂ. മറ്റുള്ള വാഹനങ്ങളൊക്കെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് പല രാജ്യങ്ങളിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടത് ഭൂട്ടാനിലേക്കെത്തി, ഭൂട്ടാനിൽ നിന്ന് ഹിമാചലിലേക്കെത്തി, ഹിമാചലിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് ഉൾപ്പെടെ രാജ്യത്ത് വ്യാപകമായിട്ടെത്തി. അതിൽ പങ്കുള്ള അവസാനത്തെ ആളെയും പിടിക്കാനാണ് രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ രംഗത്തെത്തിയത്. കസ്റ്റംസ് മാത്രമല്ല, ED രംഗത്ത് വന്നു കഴിഞ്ഞു, NIA രംഗത്ത് വന്നു കഴിഞ്ഞു. ഈ രാജ്യത്തെ സകല അന്വേഷണ സംവിധാനങ്ങളും ഇത്തരം ആളുകൾക്ക് പിന്നാലെ എത്തി ദുൽഖർ സൽമാനെയൊക്കെ വേണമെങ്കിൽ ഏത് സമയത്തും അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പ് കൂടെ ഈ വിഷയത്തിലുണ്ട്. വലിയ രീതിയിലുള്ള പണമിടപാട്, 50 ലക്ഷത്തിലും അധികം രൂപയുള്ള പണമിടപാട് ഒരു രേഖയുമില്ലാതെ നടന്നു എന്ന മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അറസ്റ്റ് നടന്നിട്ടില്ല. ഏത് സമയത്തും ഇതുമായി ബന്ധപ്പെട്ട് ഏതൊരു നീക്കവും നമുക്കൊക്കെ കാത്തിരുന്ന് കാണാൻ സാധിക്കും. ഇത് ഗുരുതരമായിട്ടുള്ള ഒരു വിഷയ. ഈ പറയുന്ന ശില്പാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഇൻഫ്ലുവൻസർ മലപ്പുറം ഒരു സ്വദേശിയിൽ നിന്നായി വാഹനമാകുന്നത്. ആ മലപ്പുറം സ്വദേശി മറ്റെവിടെ നിന്നാണ്. ഇങ്ങനെ ഇത് എവിടെ വരെ പിന്നോട്ട് പോവോ അവരെയൊക്കെ തന്നെ പിടിക്കും. അല്ലാതെ ഒരു ദുൽഖറിനെയും അതേപോലെ തന്നെ ഈ പറയുന്ന പൃഥ്വിരാജിനെയും മാത്രമല്ല. ഇനി വളരെ ലളിതമായിട്ടൊരു ചോദ്യല്ലേ, പൃഥ്വിരാജോ അല്ലെങ്കിൽ ഇവരുടെ ദുൽഖർ സൽമാനോ ഇവരൊക്കെ പാവപ്പെട്ട വീടുകളിലാണോ 1 കോടിയും 2 കോടിയും രൂപയുള്ള വാഹനങ്ങൾ 15 ലക്ഷത്തിനും 25 ലക്ഷത്തിനും കിട്ടുമ്പോ ഇതൊരു തട്ടിപ്പ് വാഹനാണ് എന്ന് അരി ആഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും ലളിതമാക്കി മനസ്സിലാക്കാൻ സാധിക്കൂലേ? ഈ ശില്പാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഇൻഫ്ലുവൻസർ പറയുന്നുണ്ട് അത് 15 ലക്ഷത്തിനാണ് കിട്ടിയിട്ടുള്ളത് വാങ്ങിയത് എന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ ഇത്രത്തോളം വില കുറച്ച് കിട്ടുമ്പോൾ ഏതൊരാൾക്കും ലളിതമാക്കി ചിന്തിക്കാൻ സാധിക്കൂലേ? ഇതെങ്ങനെയാണ് ഇത്ര വില കുറച്ച് വരുന്നത്? ഇനി ഇവരൊന്നും ഈ പറയുന്നത് പോലെ അറിയാതെ ആണെങ്കിലും ഇവിടെ അന്വേഷണം നടക്കുന്നത്. ഈ പറയുന്ന ശില്പാ സുരേന്ദ്രന്റെ വാഹനവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഡോക്യുമെന്റ് ആണ് ചോദിക്കുന്നത്. ഈ പറയുന്ന ദുൽഖർ സൽമാനുമായി ബന്ധപ്പെട്ടും അന്വേഷണം നടക്കുന്നത്. ഈ പറയുന്ന പൃഥ്വിരാജുമായിട്ടും അന്വേഷണം നടക്കുന്നത്. അമിത് ചക്കാലക്കലുമായി ബന്ധപ്പെട്ട് 6 വാഹനങ്ങളുടെ വിഷയമാണ് ഉന്നയിക്കുന്നത്, അന്വേഷണം നടക്കുന്നത്. ഇവര് പ്രതികളാണോ പ്രതികളല്ലേ എന്നുള്ളതൊക്കെ പുറത്തു വരികയുള്ളൂ. അന്വേഷണം നടക്കുമ്പോഴേക്കും ദുൽഖർ സൽമാന്റെ മതം മുസ്ലിം, പൃഥ്വിരാജ് മോദി വിരുദ്ധൻ, ആ ചൊപ്പ ഒരു സിനിമാ നടനിറങ്ങി മോദിക്കെതിരെ കുരച്ചിട്ട് ഇവിടെ ഒരു ചുക്കൂല്ല. അല്ലെങ്കിലും സകല സംവിധാനം പൃഥ്വിരാജിന്റെ വയ്യേക്ക് പോകുന്നൊക്കെ ആരെങ്കിലും കരുതുന്നുണ്ടോ? അതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. പക്ഷെ രാജ്യത്തെ നിയമങ്ങൾ തെറ്റിച്ചാൽ അത് തീർച്ചയായിട്ടും അന്വേഷണ ഏജൻസികൾ, അത് ഞാനായാലും നിങ്ങളായാലും ആരായാലും അത് പിന്നാലെ വരും. അന്വേഷണ ഏജൻസികൾ പിന്നാലെ വരും. നമ്മുടെ രാജ്യത്തെ സുരക്ഷയെ പോലും ബാധിക്കുന്നൊരു വിഷയമല്ലേ പുറത്തൊരു രാജ്യത്തിന്റെ സൈന്യത്തിന്റെ വാഹനങ്ങൾ ഈ രാജ്യത്തേക്ക് എത്തുക. ഞാനൊരു കാര്യം എടുത്തു പറയാം. വലിയ പ്രബുദ്ധ കേരളാണ്, പ്രബുദ്ധ മാങ്ങാത്തൊലിയാണ് കേരളം എന്നൊക്കെ ഇവിടെ ഒരുപാട് ആളുകൾ വീമ്പിളക്കാറുണ്ടല്ലോ. അവരോടൊക്കെ തന്നെ പറയാ, ഓപ്പറേഷൻ നുങ്കൂറെ രാജ്യത്ത് വ്യാപകമായിട്ടാണ് നടക്കുന്നത്. എന്നിട്ട് അവിടങ്ങളിൽ ഒന്നും തന്നെ വാങ്ങിയവന്റെ മതവും വാങ്ങിയവന്റെ പൊളിറ്റിക്സും നോക്കിയിട്ട് ആരും വാദിച്ച് അവർക്ക് വേണ്ടി രംഗത്ത് വരുന്നില്ല. എന്നാൽ നമ്മുടെ കേരളത്തില് ദുൽഖറിന്റെ മതവും പൃഥ്വിരാജിന്റെ പൊളിറ്റിക്സും നോക്കി ജിഹാദി സുഡാപ്പികള് ഇവരെ പിന്തുണയ്ക്കുക. ഇത്തരം ജിഹാദി സുഡാപ്പികള് നെറികേട്, പച്ചവർഗീയതയല്ലേ ഇവിടെ? എന്തൊരു അന്വേഷണം ഇവന്മാർക്ക്. ഇതെന്താ ലൈസൻസ് ആണോ? ഇന്ന മതമാണ്, ഇന്ന പൊളിറ്റിക്സ് ആണെങ്കിൽ ഇവിടെ എന്തെങ്കിലും ലൈസൻസ് ആണോ? അത് ചെയ്യുന്ന ആളുകൾക്ക് എന്ത് തട്ടിപ്പ് നടത്താന്ന്? എടോ, അന്തസ് ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ പിന്തുണക്കുന്ന ആളുകളോട് മുഖത്ത് നോക്കി ചോദിക്കണോ? ഉളുപ്പില്ലടോ? കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചിട്ടോ ഈ രാജ്യത്തിനെതിരെ നിന്നുകൊണ്ട് ഈ രാജ്യത്തെ നികുതി വെട്ടിക്കാൻ എന്ന് നല്ല അന്തസ്സിന് മുഖത്ത് നോക്കി ചോദിക്കണം. നിങ്ങളെ പൊളിറ്റിക്സിനെ മാനിക്കുന്നു, നിങ്ങളുടെ രാഷ്ട്രീയത്തെ മാനിക്കുന്നു, നിങ്ങൾ നിയമത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്നത് ചെറ്റത്തരമാണെന്ന് പറയാൻ സാധിക്കണോ? അത് പറയാൻ അന്തസ്സുള്ളവർക്കേ നടക്കൂ, അത് സുഡാപ്പികൾക്കില്ലല്ലോ. അതല്ലേ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. മതവും പൊളിറ്റിക്സും നോക്കി എന്ത് നെറികേട് ഇവിടെ ചെയ്തു കഴിഞ്ഞാലും അവരെ പിന്തുണക്കാര് നെറികെട്ട സുഡാപ്പികള് നമ്മുടെ കേരളത്തിൽ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയുക.